ഞാൻ ഇപ്പോൾ ചാലിയത്താട്ടോ, ചാലിയത്ത് meen വാങ്ങാൻ വന്നതാണ്. അപ്പോൾ ദാ അവിടെ അതാ മീനുകൾ ബോട്ടിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതോ വല്ലാത്ത ഏത് ഐറ്റംസ്. ഇതെന്താ meen? പരുത്തിയോ? പരുത്തിയാണ് ഇതിൻ്റെ പേര്. അമൂറുത, വലിയ ഭീമൻ അമൂറ് കേട്ടോ. പരുത്തി ആവോലി. എന്താ വില കിലോ? അഞ്ഞൂറ്റി അൻപതോ മുന്നൂറ്റി അമ്പതോ? ടേസ്റ്റ് ഉണ്ടാവോ meen? ടേസ്റ്റാണോ? മുന്നൂറ്റി അമ്പത് ഉറുപ്പ കേട്ടോ. ഓരോന്നൊരു നാല് കിലോ അഞ്ച് കിലോനൊക്കെ റേറ്റ് ഉണ്ടാവും തോന്നുന്നു കണ്ടിട്ട്. ഏതായാലും അടുത്ത സ്ഥലത്ത് എന്താ നോക്കാം നമുക്ക്. കാണാവാ പെടക്കണായില്ല.
അയില അയില
അറുന്നൂറ് അറുന്നൂറ് അറുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റി അമ്പത്, ആറമ്പത് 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 വേണോ?
ആറേ.
വൈമീൻ കൊണ്ടോ? ആറമ്പത് ആറമ്പത്.
അത് മത്തി കണ്ടത് ചീഞ്ഞ് നാറി കിടക്കണ്. കടപ്പുറത്തെ അവസ്ഥ വീണ മത്തിയൊന്നും ആർക്കും വേണ്ട. ഇതുണ്ടോ?
ഇരുന്നൂറ്
ആ എന്താ സാധനം? എന്താ meen? വാള മീനല്ലേ? അത് മുള്ളുണ്ടാവോ? മുള്ളുണ്ടാവോ? മുള്ളുള്ള ഐറ്റംസാ?
ചെറിയ ഐറ്റം, ചെറിയത് ചെരിച്ച് മുറിക്കാം. നല്ല രസമുള്ള മീനാ, നല്ല രസമുള്ള മീനാ.
മനസ്സിലായി മനസ്സിലായി.
ഇരുന്നൂറ് ഇരുന്നൂറ് റുപ്യ തന്നോ, ഇരുന്നൂറ് റുപ്യ.
വൈറ്റ് അടവാട്ടോ, വെള്ള അടവായി കാണും.
ഇത് പൊളിക്കുകയാണെങ്കിൽ ഫസ്റ്റ് പൊളിക്കുകയാണെങ്കിലല്ലേ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഇരുന്നൂറ് രൂപ ഉണ്ടാവും. ഇരുപത്തിമൂന്ന് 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 പതിനെട്ട് റുപ്യ തരാ, പതിനെട്ട് റുപ്യ നൂറ് രൂപ ഉണ്ടാവും. അടിക്കാൻ അടിക്കാനും വേണ്ട.
ബാബാ അതിലെടുത്ത്
പതിനെട്ട് റുപ്യ ഒരു നൂറ് രൂപ ഉണ്ടാവും. പത്തൊമ്പത് റുപ്യ തരാ, പത്തൊമ്പത് റുപ്യ ഇരുന്നൂറൊന്നും ഉണ്ടാവില്ല. പത്തൊമ്പത് റുപ്യ തരാ.
പക്ഷേ.
വാങ്ങിക്കോ, സ്രാ സ്രാവ് വാങ്ങിക്കോ, സ്രാവ് വാങ്ങിക്കോ.
അഞ്ച് എഴുപതിനിപ്പോ തൂക്കിയാണ് അവിടുന്ന് നേരെ മുന്നിൽ.
അല്ല, നിങ്ങൾ വിൽക്കണ വില എത്ര?
വിൽക്കണ വില അറുന്നൂറ്, അഞ്ച് എഴുപതിന് തന്നെ തരാം, തൂക്കിയ വില. അതിൽ കിട്ടണ എക്സ്പെൻസ് കിട്ടും, അത്ര തന്നെ ലാഭം.
എങ്ങനെ? ഒന്ന് ഒരു കിലോ അഞ്ച്
ഒരു കിലോന് എഴുപത്.
സ്രാവ് ഒരു കിലോ അഞ്ച് രൂപ വില കണ്ടോ. വലിയ സ്രാവാണേ, അത്യാവശ്യം നല്ല സൈസുള്ള സ്രാവ്.
അഞ്ച് എഴുപത്, അഞ്ഞൂറ്റി എഴുപത് റുപ്യ.
കിണ്ണം കാച്ച മത്തിക്കൂട്ടളാട്ടോ.
മൂന്ന് മണിക്കൂർ ഇങ്ങനെ
ഏഴ് അമ്പത്, ഏഴ് അമ്പതിന്റെ ഏഴ് അമ്പത്.
പതിനേഴ് എണ്ണൂറ് കേട്ടോ പറഞ്ഞ്.
സാറ് സാധനം കൊണ്ടാകുന്നത് ഇത് അവിടെ കൊണ്ട് സഭയെ വെക്കാം, ഏത് സഭയിലും വെക്കാം. അഞ്ചമ്പന്ന് അഞ്ചമ്പന്ന് അറുന്നൂറന്ന് ഏ
കൊറയാത്ത കൊറയാത്ത മരിച്ചടാ ആദിവാസിയാണ്.
അറുന്നൂറന്ന് വേണോ? അറുന്നൂറന്ന് ഇവിടെ ഇത് അറുന്നൂറ് റുപ്യ അറുന്നൂറന്ന് വേണോ?
കൊറയാത്ത.
കിടക്കണ്ടേ പോലെ.
വെറുതെ ഫോട്ടോ എടുക്കണേ. അതിനാ പറഞ്ഞത് അടാപ്പോടാ. അറുന്നൂറ് റുപ്യ അറുന്നൂറ് റുപ്യ എന്നത് അറുന്നൂറന്ന് അറുന്നൂറ് റുപ്യ അന്ന് വേണോ? കുറച്ച് കഴിഞ്ഞാ ഞാൻ തരണ്ട്. അറുന്നൂറ് റുപ്യ തന്ന് ഇല്ല, അറുന്നൂറ് റുപ്യ തന്ന്
നമ്മളെത്ര
വേണോ? എന്താ വാങ്ങുന്നത് സാറ്? സാധനം ഇവിടെ കൊണ്ട് ഏത് സഭയിലും.
എന്ത് കഴിയുമ്പോ?